യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ കാമ്പ്രത്ത് ചള്ളയിൽ പ്രതിഷേധ യോഗം നടത്തി. കെപിസിസി അംഗം സജേഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം! ആക്ഷൻ കോൺഗ്രസ് പ്രതിഷേധം!
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
പ്രതിപക്ഷത്തെ നേതാക്കളെ വേട്ടയാടുന്നത് തുടർന്നാൽ സിപിഎമ്മിന് ബംഗാളിലെ ഗതി കേരളത്തിനും വരുമെന്ന് സജേഷ് ചന്ദ്രൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പിണറായി സർക്കാരിന്റെ അവസാനത്തിന്റെ ആരംഭമാണ് ഇപ്പോൾ നടക്കുന്നത്. വണ്ടിപ്പെരിയാറിലെയും വാളയാറിലെയും പെൺകുട്ടികളെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയവർക്ക് സംരക്ഷണം നൽകിയ കേരള പോലീസാണ് പൊതുപ്രവർത്തകരെ തീവ്രവാദികളെ വളഞ്ഞിട്ട് പിടികൂടുന്നത് പോലെ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് പിടികൂടുന്നത്. ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും സജേഷ് ചന്ദ്രൻ പറഞ്ഞു.
എന്താ, തീവ്രവാദ പ്രവർത്തനം നടത്തി വന്നിരിക്കുകയല്ലേ രാഹുൽ? ഒരു തീവ്രവാദികളെ എങ്ങനെയാണോ വളഞ്ഞിട്ട് പിടിക്കുന്നത്, അതുപോലെ പിടിക്കുകയാണ്. കർമ്മനിരത നമ്മൾ കാണണം. ഏത് പോലീസാണ് വന്ന് അറസ്റ്റ് ചെയ്തത്? വണ്ടിപ്പെരിയാറിൽ പാവപ്പെട്ട പെൺകുട്ടി, ആ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയപ്പോ അവിടെ ഡിവൈഎഫ്ഐക്കാരനായ പ്രതിക്ക് രക്ഷപ്പെടാൻ ഇട നൽകിയ, ഹൈക്കോടതിയുടെ വിമർശനം ഏറ്റുവാങ്ങിയ കേരള പോലീസ്, നാണം കെട്ട കേരള പോലീസ്. ആ കേരള പോലീസാണ് രാഹുലിന്റെ വീട്ടിൽ പുലർച്ചെ പോയത്. വാളയാറിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ബലാത്സംഗത്തിനിരയായി കെട്ടിത്തൂക്കപ്പെട്ടു. അവിടെ ആ കൊലപാതകികൾക്ക്, ആ സിപിഎമ്മുകാർക്ക് രക്ഷപ്പെടാൻ ഇട നൽകിയ കേരള പോലീസാണ് രാഹുലിന്റെ വീട്ടിൽ വന്നത്. പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ ഏറ്റുകുരയ്ക്കും പോലീസേ, സൂക്ഷിച്ചോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം കേരള ഭരണം എൽഡിഎഫിന് കാലാകാലങ്ങളായി തീരെഴുതിയൊന്നും കൊടുത്തിട്ടില്ല. ബംഗാളിലും ത്രിപുരയിലും എന്താണ് സംഭവിച്ചത്, അത് തന്നെയാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സിപിഎം എന്ന പാർട്ടി ഈ കേരളത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അവസാനത്തിന്റെ ആരംഭം ഇവിടെ കുറിച്ചിരിക്കുകയാണ്. അതാണ് വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആർ ബിജോയ് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി വിഷ്ണു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president R Abhijith, N Sethu, L Sahadevan, M S Joshi, Naseema, C Vinesh എന്നിവർ പ്രസംഗിച്ചു.